അതുകൊണ്ടല്ലേ ആ ഒരു പേടിയില്ലാത്തതുകൊണ്ടല്ലേ അയാളിപ്പോൾ ധൈര്യമായിട്ട് വെട്ടിക്കൊന്നിട്ട് സ്റ്റേഷനിൽ ചെന്ന് പറഞ്ഞത് ഞാൻ വെട്ടി. അങ്ങനെ ഒരു പേടിയുള്ള നിയമമായിരുന്നെങ്കിലേ അങ്ങനെ പോകാൻ ധൈര്യപ്പെടുമായിരുന്നു. അയാൾ വെട്ടിക്കൊന്നിട്ട് അയാൾ അവിടെ ചെന്ന് പറഞ്ഞ് ഞാൻ വെട്ടിയിട്ട് വന്ന എന്ത് അന്തസ്സായിട്ടാ. ഇനിയിപ്പോൾ അയാളെ ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ പോലീസുകാർ സമ്മതിക്കുമോ? ഇനി അയാളെ ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ പോലീസുകാർ ഫുൾ സപ്പോർട്ടോടു കൂടി അയാളെ സുരക്ഷാ വലയത്തിലാക്കി അയാളെ അകത്തോട്ട് കയറ്റുന്നത്.
മുഖത്ത് തുണിയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരും.
സ്ഥിരം വഴക്ക് ഇപ്പം എത്ര നാളുകൊണ്ട് തുടങ്ങിയെന്ന്.
സ്ഥിരം വഴക്കിടും, സ്ഥിരം വഴക്കിടും.
എന്നാലും ഈ എന്നാലും ഈ ഈ അവർ പറയത്തില്ല എന്നെ ഭർത്താവ്. ഇപ്പോഴും അവർക്ക് ജീവനുണ്ടെങ്കിൽ, അവരൊരു ശകലം ജീവനുണ്ടെങ്കിൽ അവർ പറയും എൻ്റെ ചേട്ടനല്ലേ ചെയ്തതെന്ന്. അത്രയ്ക്ക് സ്നേഹമായിട്ട് കാര്യമായിട്ട് നടക്കുന്നൊരു സ്ത്രീയാണ്. ഇന്നലെ വൈകിട്ട് ആറര വരെ ഞങ്ങളിവിടെ ഉണ്ട്. ഒരു കുഴപ്പമില്ലാതെ ഇരുന്ന് സന്തോഷമായിട്ട് ഇരുന്നിട്ട് പോയത്. മദ്യപാനിയായിരുന്നു ഇയാൾക്ക്. നല്ല നല്ല മദ്യപിക്കുന്ന ആളാണ്. പക്ഷേ ഇപ്പോൾ കുറച്ച് നാളുകൊണ്ട് വലിയ ശല്യമില്ലാതെ ഇരുന്നതാണ്, വലിയ കുഴപ്പമില്ലാതെ ഇരുന്നതാണ്. ഈ ഇടയ്ക്ക് ഒരു പ്രശ്നം ഉണ്ടായി, മോൻ വന്ന് വിളിച്ചതൊക്കെ ഇവരെ വരാൻ പറഞ്ഞു. അന്നേരം ഇവർ ഭർത്താവെന്നും പറഞ്ഞ് നിന്നതാണ്, പോയില്ല. പിന്നെ അതിനുശേഷം കുടിയും വഴക്കൊന്നും ഇല്ലാതിരുന്നതാണ്. ഇന്നലെ വന്നപ്പോഴും കുടിച്ചിട്ടൊന്നുമില്ല, ഒരു കുഴപ്പമില്ലാതെ ഇവിടെ ഇരുന്ന മനുഷ്യനാണ്. അയാളെ ആരും ബന്ധുക്കളാരും വിളിക്കുക, അവരുടെ ബന്ധുക്കളാരും വിളിക്കരുത്, ആരുമായിട്ടും ഇവർ മിണ്ടരുത്, സഹകരിക്കരുത്. സഹകരിച്ചാൽ ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ പറയുമെന്നുള്ള പേടികൊണ്ടാണ്. മക്കളോട് പോലും പറയത്തില്ല, മരുമക്കളോട് പോലും പറയത്തില്ല അയാൾ.
അത് കഴിഞ്ഞൊരു അരമണിക്കൂർ കഴിയുമ്പോഴാണ് കൊലപാതകം നടന്നെന്ന് അറിയുന്നത്. അതും പറഞ്ഞ് ഇയാൾ ഒരു ആട്ടോയും പിടിച്ച് പോലീസ് സ്റ്റേഷനിൽ പോയി, ഇല്ല ബാബുവിൻ്റെ ആട്ടോയും പിടിച്ച് പോലീസ് സ്റ്റേഷനിൽ പോയെന്ന് അറിവുണ്ട്. പിന്നെ ഇയാൾക്കൊരു നരമ്പ് രോഗമുണ്ട്, സംശയവും അതും ഇതൊക്കെ. ഇവരൊരു പത്ത് നാൽപ്പത് വർഷം കൊണ്ടേ നമുക്കറിയാം. ആ സ്ത്രീ ഒരു മാന്യമായ ഒരു സ്ത്രീയായിരുന്നു. ഇയാൾക്കൊരു നരമ്പ് രോഗം, അത് തന്നെ ഒരു കൊലപാതകത്തിൽ തീർന്നത്. എന്നിട്ട് ഇങ്ങനെ വിളിച്ച് പറഞ്ഞെന്ന് ഇളയ മരുമോൾ അപ്പുറത്ത് പോയപ്പം, ഇങ്ങനെ രണ്ട് ആൺപിള്ളേരാ, മൂത്ത മരുമോൾ താമസിക്കുന്നത് ഇവിടെ അപ്പുറത്താണ്. അവിടെ പോയപ്പം പറഞ്ഞ് അവരെ ഇങ്ങോട്ട് വിടണ്ട, ഞാൻ വെട്ടിക്കൊന്നെന്ന് ഭാര്യയെ. ആ.
കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കര പള്ളിക്കൽ പ്ലാമൂട് ആലഞ്ചേരി ജംഗ്ഷനിലാണ് ഇത്തരത്തിൽ നാടിനെ ഞെട്ടിക്കുന്ന ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ഭർത്താവ് ഭാര്യയെ അരും കൊല ചെയ്തിരിക്കുന്നു. ഭാര്യയെ കെട്ടിയിട്ട ശേഷം കഴുത്തിന് നോക്കി വെട്ടി കൊലപ്പെടുത്തിയിരിക്കുകയാണ്. സുരേന്ദ്രൻ പിള്ളയാണ് തൻ്റെ ഭാര്യ സരസ്വതിയെ മൃഗീയമായിട്ട് കൊലപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ന് രാവിലെയും പ്രഭാത സഞ്ചാരത്തിനിടയിൽ നാട്ടുകാർ ഇദ്ദേഹത്തെ കണ്ടതാണ്. വളരെ പുഞ്ചിരിയോടുകൂടി പ്രഭാത സഞ്ചാരമൊക്കെ നടത്തി അദ്ദേഹം വളരെ പെട്ടെന്ന് തന്നെ തിരികെ വീട്ടിൽ വന്ന് പ്രകോപിതനായി ഭാര്യയെ വെട്ടി കൊലപ്പെടുത്തുകയായിരുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്.
ഇദ്ദേഹം മദ്യപാനിയാണെന്നും നാട്ടുകാർ പറയുന്നു. സ്ഥിരം ഭാര്യയായി വഴക്ക് ഉണ്ടാക്കുന്നൊരു സ്വഭാവമാണ്. എത്ര വഴക്കുണ്ടാക്കിയാലും ഭാര്യ പക്ഷേ ഭർത്താവിനെ തള്ളി പറയാൻ തയ്യാറല്ലായിരുന്നു. അതേ ഭാര്യ ഒരുപാട് സഹിച്ചു എന്നാണ് നാട്ടുകാരൊക്കെ തന്നെ പറയുന്നത്. എത്ര ദ്രോഹം ചെയ്താലും തൻ്റെ ഭാ ഭർത്താവിനോടൊപ്പം താമസിക്കുന്നതാണ് ഇത് സരസ്വതിക്ക് ഇഷ്ടം എന്ന് കൂടി നാട്ടുകാർ ഇവിടെ സാക്ഷ്യപ്പെടുത്തുകയാണ്. ഭാര്യയെ കെട്ടിയിട്ട ശേഷം വെട്ടുകത്തി കൊണ്ട് കഴുത്തറുത്ത് കഴുത്തിന് വെട്ടി കൊലപ്പെടുത്തുകയായിരുന്നു. തുടർന്ന് തൊട്ടടുത്തുള്ള വീട്ടിലെ ഓട്ടോറിക്ഷ വിളിച്ച് കൊട്ടാരക്കര പോലീസ് സ്റ്റേഷനിൽ ചെന്ന് ഞാൻ ഭാര്യയെ കൊലപ്പെടുത്തി എന്ന് ഏറ്റുപറയുകയായിരുന്നു. തുടർന്ന് ഈ സുരേന്ദ്രൻ പിള്ളയെ കൊട്ടാരക്കര പോലീസ് കസ്റ്റഡിയിൽ എടുക്കുകയായിരുന്നു. സംഭവ സ്ഥലത്ത് വൻ പോലീസ് സന്നാഹം ക്യാമ്പ് ചെയ്യുകയാണ്. കൊട്ടാരക്കര ഡി വൈ എസ് പിയുടെ നേതൃത്വത്തിലുള്ള വൻ പോലീസ് സന്നാഹമാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. വിരലടയാള വിദഗ്ധരൊക്കെ തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഈ ദമ്പതികൾക്ക് രണ്ട് ആൺമക്കളാണുള്ളത്. ഒരാൾ ഗൾഫിലും ഒരാൾ ഈ കുടുംബത്തോടൊപ്പം തന്നെയാണ്. മരുമോൾ ഇവിടെ താമസമുണ്ട്. പക്ഷെ മരുമോള് വീട്ടിന് പുറത്തേക്ക് പോയ സമയത്താണ് ഈ ഒരു അരും കൊല ഇയാൾ നടത്തിയിരിക്കുന്നത്.
ഇന്നലെ രാത്രി അയാൾ വന്ന് ഞങ്ങളുടെ മുക്കിൽ നിന്ന് മദ്യപിച്ച് ഞാനുമായിട്ട് കാര്യവും പറഞ്ഞ് ഇന്ന് രാവിലെ എട്ട് മണിക്ക് അയാൾ വന്ന് ഞങ്ങളുടെ മുക്കി ഇപ്പോൾ ഉണ്ടായിരുന്നു. ഞാൻ ചോദിച്ചല്ലോ അയാളുടെ അടുത്ത്.
ആ
ഇന്ന് രാവിലെ എട്ട് മണിക്ക് അയാൾ മേടിക്കാൻ വന്നപ്പോൾ ഞാൻ ചോദിച്ചല്ലോ അയാളുടെ അടുത്ത്, രാവിലെ റേഷൻ മേടിക്കാൻ രാവിലെ ഇഞ്ഞ് വന്നു എന്ന്.
ആ
ഞങ്ങളുടെ മുക്കി അഞ്ചര മുതൽ രാവിലെ എട്ട് മണി വരെ ഞങ്ങളുടെ മുക്കി കുപ്പി, ചെറിയ ബൂട്ടി കുപ്പിക്കകത്ത് കടയുടെ മറവിലും സൈഡിലും നിക്കറിൻ്റെ പോക്കറ്റിലും എല്ലാം വിൽപ്പനയാണ്. അത് കഴിഞ്ഞ് പിന്നെ ഇല്ല വയലിലും അയ്യങ്ങളിലും ആ വിൽപ്പന. അത് കഴിഞ്ഞ് വീണ്ടും രാത്രി ആറ് മണിയാകുമ്പം വരും പല ബിസിനസിൻ്റെ കുറേ കച്ചവടം. അവർക്ക് സൈഡിന് രാഷ്ട്രീയക്കാരും ഉണ്ട്, സൈഡും ഉണ്ട്, ഉദ്യോഗസ്ഥന്മാരും ഉണ്ട്. പിന്നെ ഇനി ഞങ്ങളെന്തോ പറയാ, ഇനി ഇനി പിടിച്ചോണ്ട് ചെന്ന് ഇനി എന്നെ കയറി കൊല്ലാനോ? എന്നെ കൊന്നാലും ഒന്നുമില്ല അല്ലയോ? നമ്മളെന്നാലും മരിക്കില്ലയോ? പറഞ്ഞാലെന്തുവാ? നിങ്ങളിപ്പം ഇന്ന് രണ്ട് ദിവസം കാണിക്കും, നാളെ തീർന്ന്. നാളെ അടുത്ത ആരെങ്കിലും ചാവിയോ ഉരുൾ പൊട്ടിയോ എന്തെങ്കിലും ചെയ്യും. നിങ്ങൾക്ക് ചാനലുകാർക്ക് എന്തെങ്കിലും വാർത്ത മതി.
എൻ്റെ അച്ഛൻ വന്ന് പറഞ്ഞതിന് ശേഷമാണ് ഞാൻ അറിയുന്നത്. അതിന് ശേഷമാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ബാക്കി ഒരു കാര്യം എനിക്കറിയത്തില്ല.
ഈ സുരേന്ദ്രൻ പിള്ള അറിയാവുന്ന ആളാണോ?
ആ സുരേന്ദ്രൻ പിള്ളേരെ
എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ സ്വഭാവമൊക്കെ?
ഒരു കുഴപ്പമില്ലാത്ത വ്യക്തിയാണ്.
നാട്ടുകാർക്കൊക്കെ നല്ല അഭിപ്രായം.
നാട്ടുകാർക്കെല്ലാം അഭിപ്രായം. വലിയ കുഴപ്പമില്ല, തയ്യക്കാരനാണ്, വേറെ വിഷയങ്ങളൊന്നുമില്ല. നല്ല സുന്ദരമായിട്ട് തയ്യലും ജോലിയും കാര്യങ്ങളും. അവർ നല്ല ഫാമിലിയായിട്ട് ഇരുന്നത്. ഇപ്പോഴത്തെ വിഷയം എന്താണെന്ന് വെച്ചാൽ നമുക്കറിയത്തില്ല. രണ്ടാ രണ്ട് ആൺപിള്ളേരുണ്ട്. ഒരുത്തൻ ഗൾഫിലാണ്, ഒരുത്തൻ എൻ്റെ വീടിൻ്റെ തൊട്ടിപ്പുറത്ത് താമസമുണ്ട്.
ഈ ഈ വീട്ടിൽ ഈ ദമ്പതികളല്ലാതെ മ- മക്കളെ മരുമക്കളാരും താമസമുണ്ടോ? അതിലുണ്ടോ?
ഒരു മോളുണ്ടായിരുന്നു, മരുമോള് ഇളയവൻ്റെ.
മരുമോള്. അപ്പം മരുമോള് പുറത്തു പോയ സമയത്താണ് സംഭവം ഞ- നടന്നിരിക്കുന്നത്.
അതറിയില്ല.
ആന്നാന്ന് ഒമ്പതരയ്ക്ക് അത് അങ്ങോട്ട് പോയിരുന്നു. ഒമ്പതരയ്ക്ക് മറ്റേ അടുത്ത് പോയതാ.
ആ
അവിടെ ഞാൻ അത്തുകലാമിൻ്റെ കടയെടുത്ത് വെച്ച് കണ്ടേല്ലയോ.
അപ്പം ഷായണ്ണൻ പറഞ്ഞ മാതിരി കൊച്ചങ്ങോട്ട് പോയിക്കാണ്, ഞാൻ കണ്ടില്ല.
ആ കൊച്ചും അതിൻ്റെ കൊച്ചിനെ എടുത്തോണ്ട് അങ്ങോട്ട് പോയത്.
ഞാൻ കുളിയെല്ലാം കഴിഞ്ഞ് ഇറങ്ങി വന്നപ്പോൾ അച്ഛൻ പറഞ്ഞ ഇവിടെ ഒരു കൊലപാതകം നടന്നു. ആരാ ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞത് സുരേന്ദ്രൻ പിള്ള ഭാര്യയെ വെട്ടിക്കൊന്നു. അത്രേ എനിക്കറിയൂ.